കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളിങ്ങനെ തിളച്ചു പൊന്തുന്ന വെളിച്ചെണ്ണ വിലയെപ്പറ്റി പറയുകയായിരുന്നു. ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില 450-ന് മുകളിലെത്തിയിരിക്കുകയാണ്. ഓണത്തിന് മുൻപ് എണ്ണ വില 600 കടക്കുമെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ. വരാനിരിക്കുന്നത് കടുത്ത നാളികേര ക്ഷാമമെന്ന് മില്ലുടമകൾ പറയുന്നുണ്ട്. വെളിച്ചെണ്ണ വിൽപ്പന കുറഞ്ഞതോടെ മില്ലുടമകളും പ്രതിസന്ധിയിലാണ്. വെളിച്ചെണ്ണ വില വർധനയിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് മന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
നാളികേരത്തിന്റെ നാട്ടിൽ നാഴി വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പെടാപ്പാടുപെടുകയാണ് മലയാളികൾ. നാളികേരത്തിന്റെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ തിളച്ചുമറിയുകയാണ് സംസ്ഥാനത്തെ വിപണി. വെളിച്ചെണ്ണയുടെയും നാളികേരത്തിന്റെയും വില വർദ്ധിച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സംസ്ഥാനത്തെ ഓയിൽ മില്ലുടമകളും. വില വർദ്ധിച്ചതോടെ എണ്ണ വിൽപ്പന കുറഞ്ഞുവെന്നാണ് മില്ലുടമകൾ പറയുന്നത്. പണ്ട് 5ഉം 6ഉം കിലോ എണ്ണ വാങ്ങുന്നവർ വരെ അര കിലോയിലേക്കും 1 കിലോയിലേക്കും വരെ വിൽപ്പന കുറച്ചു. എണ്ണ വില വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണം നാളികേരത്തിന്റെ ദൗർലഭ്യം തന്നെയാണ്. നാളികേരത്തിന്റെ ഉൽപാദനം കുറഞ്ഞെന്നും കൊപ്ര ലഭിക്കാനില്ലെന്നും ഇവർ പറയുന്നു. ആഗോളതലത്തിൽ വരെ ഈ പ്രശ്നം നിലനിൽക്കുന്നു. സീസൺ മുന്നിൽ കണ്ടുകൊണ്ട് പൂഴ്ത്തിവെപ്പുകൾ നടക്കുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും നാളികേരത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചിട്ടുള്ളതും കാരണമായി. വരാനിരിക്കുന്നത് വലിയ പ്രതിസന്ധിയെന്നും ഡിസംബർ വരെ വിലവർധന തുടരാൻ സാധ്യതയുണ്ടെന്നും മില്ലുടമകൾ പറയുന്നു.
മിക്കവാറും ഓണത്തിനടുത്തായിരിക്കും സാമ്പിൾ വെടിക്കെട്ട് വരണത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് നാളികേരം ഇല്ലാത്ത നാളുകളാണ്. അത് വലിയ വെടിക്കെട്ട് നടക്കണത് മിക്കവാറും നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും. ഈ വെട്ടുന്ന തേങ്ങ കംപ്ലീറ്റ് മാർക്കറ്റിലോട്ട് വരുന്നില്ല. മാർക്കറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പൊളിയും, ഒരുപാട് കുറയും. പക്ഷേ അവിടെ സ്പെക്കുലേറ്റേഴ്സ് ഉണ്ട്, അതായത് ഊഹക്കച്ചവടക്കാരുണ്ട്. ഈ ഊഹക്കച്ചവടക്കാരെ സംബന്ധിച്ച് അവർ വൻതോതിലാണ്, നമ്മൾ ഊഹിക്കാവുന്നതിനേക്കാളും മേളിലാണ് അവരുടെ കപ്പാസിറ്റിയും അവർ ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. ഇന്റർനാഷണൽ ഷോർട്ടേജ് ഉണ്ട്, അതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് നമ്മളെയും ബാധിച്ചിരിക്കുന്നത്.
ഓണം അടുത്തു വരുന്നത് കൊണ്ട് തന്നെ വിപണിയിൽ ഇടപെടലുണ്ടായില്ലെങ്കിൽ വലിയ വിലക്കയറ്റമായിരിക്കും ഉണ്ടാവുക. അതേസമയം വിലവർധന തടയാൻ സർക്കാർ ഇടപെടുമെന്നും ഓണം എല്ലാവർക്കും വിലക്കയറ്റത്തിന്റെ ആശങ്കയില്ലാതെ ആഘോഷിക്കാനാകുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
അതൊക്കെ നിയന്ത്രിച്ച് ഓണസമയത്ത് എല്ലാവർക്കും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാൻ കഴിയാവുന്ന സാഹചര്യം രൂപപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പൊതുവിതരണ വകുപ്പ് അത് സംബന്ധിച്ച് എങ്ങനെ ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ കഴിയുമെന്നുള്ളത് പ്രത്യേകമായിട്ട് തന്നെ അവരാലോചിക്കും. വില നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കും. അതിന് ഓണ വിപണിയിൽ എല്ലാ കാര്യങ്ങളും ഓണം നന്നായി ആഘോഷിക്കാൻ കഴിയാവുന്ന രൂപത്തിൽ ക്രമീകരണങ്ങൾ ആ വകുപ്പും സർക്കാരും ചെയ്യുന്നതാണ്.
നാളികേരത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ സമഗ്ര പദ്ധതികൾ നാളികേര വികസന ബോർഡും ആവിഷ്കരിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെയും നാളികേരത്തിന്റെയും വിലവർധനയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സാധാരണക്കാരും മില്ലുടമകളും. ഉൽപാദനം വർദ്ധിപ്പിക്കുക തന്നെയാണ് ദീർഘകാല പോംവഴി. എങ്കിലും ഓണവിപണിയിലുണ്ടായേക്കാവുന്ന വിലവർധനയിൽ ഇടപെടുമെന്ന് സർക്കാർ ഉറപ്പുണ്ട്. ആ ഉറപ്പ് തന്നെയാണ് പ്രതീക്ഷയും. VS രാഹുലിനൊപ്പം സൂര്യശ്രീ, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.